ഗാർഡനിലാണ് കേട്ടോ, ചട്ടിപ്പറമ്പിലെ ലിയ ഗാർഡനിൽ. ഇവിടെ വളരെയധികം സെലക്ഷൻ ഉണ്ട്, വളരെ വില കുറവാണ്. നമ്മളിവിടുന്ന് സാധനം എടുക്കലുണ്ട്. അപ്പോൾ നമ്മളൊരു പാർട്ടിയായിട്ട് വന്നതാണ് ലിയ ഗാർഡൻ ചട്ടിപ്പറമ്പ്. ഇപ്പോൾ മേടിച്ച മാവും തൈകൾ ഫുള്ള് അതിൽ സെറ്റാക്കി കേട്ടോ. ഒരു അറുപത് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ സ്ഥലത്തിൽ ഫുള്ള് മാവ്, നല്ല വിദേശ ഇനം മാവുകൾ ഫുള്ള് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. വേപ്പും പിണ്ണാക്ക്, എല്ലും പൊടി, കടലപ്പിണ്ണാക്ക് ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട്
ഞാനന്നോട് പറഞ്ഞില്ല എങ്ങനെ പോരുന്നത്.
ഇത് ഫുള്ള് മാവ്, ഒരു അമ്പത് വെറൈറ്റി മാവ് വെക്കണ്. ഒരു അമ്പത് വെറൈറ്റി മാവ്. കാട്ടിമൂൺ കാട്ടിമൂൺ ഒക്കെ നന കഴിഞ്ഞു, വെപ്പ് കഴിഞ്ഞു. ഇതിപ്പോൾ രണ്ട് വർഷം കൊണ്ട് ഇത് നല്ലൊരു തോട്ടമാവും. ഫുള്ള് നല്ല വിദേശ ഇനം മാവുകൾ.
അധ്വാനിക്കാൻ നോക്കണോ? അതിന് വെള്ളമുണ്ടോ കുടിക്കാൻ?
ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ വണ്ടി കയറ്റി.
കോലക്കുണ്ട് കേട്ടോ, കോലക്ക് കാലാപ്പാടി. ഇത് കോലക്കാണ്,
കാലാപ്പടി തന്ന വേറെ ഇത് ഇതാദ്യം കൂട്ടി ആദ്യം കുളമ്പ് മൂന്ന്, കുളമ്പ് മൂന്നൊക്കെ.
കാലാപ്പാടി, കോലക്ക്. ലിയ ഗാർഡൻ കേട്ടോ, ലിയ ഗാർഡൻ പർച്ചേസ് കഴിഞ്ഞു, സാധനം കൊണ്ടുപോകണം.
പിന്നെ കോശേരി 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 ഒന്ന്
ലിയ ഗാർഡൻ ചട്ടിപ്പറമ്പ്.
ആ സാധനം
ഉണ്ട്, റംബുട്ടാനൊക്കെ ഉണ്ട്.
ഇനി ഇങ്ങോട്ടൊക്കെ ഇത് ഇതും കൂടി വെക്കണം. കാലാപ്പടി എത്ര മൊത്തം? ആ രണ്ട് നാല് ആറ് എട്ടെണ്ണം.
ലോകൻ്റെ നല്ല വെറൈറ്റി തൈകൾ വന്നിട്ടുണ്ട്. എഡോ സ്റ്റാർ, പേരാപ്പിൾ കേട്ടോ, റമ്മിലാണ്. ഈ സാധനം നിങ്ങൾ കൊണ്ടുപോയിട്ട് ഒരിക്കലും നിലത്ത് വെക്കരുത്. നിലത്ത് വെച്ചാൽ ഇത് ഫ്രൂട്ട്സ് സെറ്റാ കായ പിടിക്കാൻ ഒരുപാട് ടൈം പിടിക്കും. ഇത് വേര് ടൈറ്റ് ആവണം. റമ്മിലോ വലിയ ചട്ടിയിലോ വെക്കാൻ പാടുള്ളൂ. വേര് ടൈറ്റായാലേ ഇത് കായ്ക്കുള്ളൂ. നിലത്ത് വെച്ചാൽ അത് കായ്ക്കാൻ പ്രയാസമാണ്. റെഡ് ലേഡി പപ്പായ,
ഇതിന്റെ ഗുണം
റെഡ് ലോഗൻ, നല്ല അടിപൊളി സീറ്റ് ലൂബിട്ടാ.
നൂറ്റൻപത് രൂപ.
അതേ ഐറ്റം വേണ്ട, ഞാൻ
ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഉണക്കിയതാ. ഇതിനെ പറ്റി പഠിച്ചു പണ്ടത്തെ മാതിരി ഏതെങ്കിലും കണ്ട്.
റംബുട്ടാൻ കായ പിടിച്ച് ലോകൻ കായമുരിങ്ങ ബെഡ് ചെയ്ത കായമുരിങ്ങ ബെഡാണ്. വി ഗ്രാഫ്റ്റ് പുലാസാൻ കായ പിടിച്ച് കിട്ടാ. പുലാസാൻ പുലാസാൻ റംബുട്ടാൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. ഫ്രൂട്ട്സിൽ കായ്ച്ച വ്യത്യാസം ഉണ്ടെന്നുണ്ടാവുള്ളൂ. പുലാസാൻ പുലാസാൻ പുലാസാനാണ് കേട്ടോ. ലോകൻ്റെ വെറൈറ്റികൾ white, pink pong, four season, black leaf എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് വൈറ്റാണ് ഫ്ലവർ ചെയ്തത്. ഫുള്ള് ലോകനാണ്. ലോകൻ്റെ ഒരു വെറൈറ്റി ഇത് ഫോർ സീസണാണ്. ഇതൊരു വെറൈറ്റിയാണ്. ഇത് റൂബി ലോകൻ റെഡ് ബട്ടർ വലിയ മരം, ഒരാളെ കൈ ആയിട്ടുണ്ട് ബട്ടർ.